കടുത്ത ചൂടിനിടയിലും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളുടെ പ്രചാരണം തീപാറും വേഗത്തിൽ പുരോഗമിക്കുകയാണ്. വോട്ടുറപ്പിക്കാൻ വെയിലെന്നോ വേനൽ ചൂടെന്നോ ഇല്ല സ്ഥാനാർത്ഥികൾക്ക്. കാസർഗോഡ് നിന്നും തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിലേക്ക്.
കാസർഗോഡ് നല്ല ചൂടാണ്. ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പ് ചൂട്, മറുഭാഗത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത വേനൽ ചൂട്. ഈ ചൂടിലും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പുറത്തിറങ്ങുന്നുണ്ട്. അവർക്ക് പിന്നാലെ ഞങ്ങളും പോയി. കാസർഗോഡ് മുതൽ കണ്ണൂർ കല്യാശ്ശേരി വരെ നീണ്ടുകിടക്കുന്ന വോട്ടർമാരുടെ നിര. ചുട്ടുപൊള്ളുന്ന ചൂടാണെങ്കിലും സ്ഥാനാർത്ഥികൾ പുറത്തിറങ്ങുന്നുണ്ട്, പ്രചാരണം നടത്തുന്നുണ്ട്. ദാഹമകറ്റാൻ വെള്ളവും ഇളനീരും എന്ന് തുടങ്ങി സൺക്രീം വരെ കയ്യിൽ കരുതി BJP സ്ഥാനാർത്ഥി ML Ashwini.
നല്ല ചൂടുണ്ട്, Temperature ഹൈ ആണ്. I think ഈ ഇലക്ഷൻ്റെ ക്യാമ്പയിന്റെ ഒപ്പം എൻ്റെ ഗ്ലാമർ കൂടി പോകുന്നൊരു പേടി എനിക്കുണ്ട്.
തണ്ണിമത്തൻ അഥവാ ബത്തക്ക, അത് തേടി നമ്മുടെ മാഷുമെത്തി.
ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ചൂടൊന്നും ഒരു പ്രശ്നമല്ല. വെള്ളം നല്ലോണം കുടിക്കും, അത് വേറെ കാര്യം. ജനങ്ങളെ മധ്യത്തിൽ കളിക്കുമ്പോൾ അവരുമായിട്ട് സംവാദം നടത്തുമ്പോൾ ഒരു ചൂട് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് വലിയ പ്രശ്നമല്ല. എന്നാലും ചൂട് തണുക്കാൻ വേണ്ടി അല്പം തണുത്ത വെള്ളമൊക്കെ കുടിക്കുന്ന ശീലം ഞങ്ങൾക്കുണ്ട്. നല്ലവണ്ണം വെള്ളം കുടിക്കും, ചൂട് വെള്ളം കുടിക്കും.
ചൂടുകാലമായപ്പോൾ ചൂടുവെള്ളവും കട്ടൻ ചായയും ഉപേക്ഷിച്ച് സംഭാരവും നാരങ്ങ വെള്ളത്തിലും ഒതുക്കി ഉണ്ണിച്ച.
ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നാണ്. അതുകൊണ്ട് ഈ മീനമാസത്തിൽ സൂര്യ ഞാൻ തണുത്തതൊന്നും കഴിക്കാറില്ല, തണുത്തതൊന്നും കഴിക്കില്ല. ഈവൻ കരിക്ക് പോലും ഞാൻ കുടിക്കില്ല. ഞാൻ തീയിൽ കുരുത്തൊരു സന്തതിയാണ്, അപ്പോൾ വെയിലത്ത് വാടത്തില്ല.
പൊരുവെയിലത്തും ഓട്ടുപെട്ടിയിലാക്കാൻ ഓട്ടത്തോടോട്ടം. വരുന്നത് തെരഞ്ഞെടുപ്പാണ്, ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.